ഭാരത് മാതാ കി ജയ്. 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓരോ ഭാരത പൗരനും ദേശസ്നേഹിയുടെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വീരബലിദാനികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ദേശസ്നേഹി നന്ദിപൂർവം സ്മരിക്കുന്നു. സുപ്രധാനമായ ഈ ദിവസത്തിന്റെ തലേ ദിവസമായ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വളരെ നിർണായകമായ രണ്ട് വിധികൾ ഉണ്ടായിട്ടുണ്ട്. അത് പ്രേക്ഷകരോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത്, Jammukashmir ഇന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജിയിൽ പ്രഥമ ദൃഷ്ട്യാ സുപ്രീം കോടതി വിയോജിപ്പ് രേഖപ്പെടുത്തി. pehalgham ഇൽ കഴിഞ്ഞയിടെ നടന്ന ഭീകരാക്രമണം ഉയർത്തിക്കാട്ടുന്നുവെന്നും ജസ്റ്റിസ് BR Gavai, justice Vinod Chandran എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ ഇത്രയധികം പ്രകോപനം സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയത്തിന്റെ വെള്ളം കലക്കാൻ ഈ സംസ്ഥാനം ശരിയായ സംസ്ഥാനമല്ല എന്നും കോടതി നിരീക്ഷിച്ചു. 2023-ൽ article370 റദ്ദാക്കിയ സമയത്ത് Jammukashmir ഇന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിരുന്നതായി സുപ്രീം കോടതിയെ ബോധിപ്പിക്കുകയുണ്ടായി. വിശദമായ വാദത്തിന് ശേഷം മാത്രമേ ഈ കേസിൽ വിധി പുറപ്പെടുവിക്കാൻ സാധിക്കൂ എന്ന നിരീക്ഷണത്തോടുകൂടി കേസ് സുപ്രീം കോടതി പിന്നീട് ഒരു തീയതിയിലേക്ക് മാറ്റിവെച്ചു. രണ്ടാമത്തെ സുപ്രധാന വിധിയിലൂടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രക്രിയയിൽ ബീഹാറിൽ നിന്ന് പുറത്താക്കിയ 65 ലക്ഷം വോട്ടർമാരുടെ പട്ടികയും അവരെ ഒഴിവാക്കിയതിന് പിന്നിലുള്ള കാരണവും പബ്ലിക്കിന് ലഭ്യമാകുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകി. ഇന്ത്യയിൽ ഇപ്പോൾ നിങ്ങൾക്ക് വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് ഹാജരാക്കാൻ സാധിക്കുന്ന 11 രേഖകൾ താഴെ പറയും പ്രകാരമാണ്. ഒരു മുനിസിപ്പൽ സ്ഥാപനം, പഞ്ചായത്ത് അല്ലെങ്കിൽ മറ്റധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്, വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന പാസ്പോർട്ട്, അംഗീകൃത ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ സർവകലാശാലയിൽ നിന്നോ ലഭിക്കുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ ബിരുദ സർട്ടിഫിക്കറ്റ്, സർക്കാർ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് അഥവാ പെൻഷൻ ഉത്തരവ്, ജില്ലാ മജിസ്ട്രേറ്റിൽ നിന്നോ സമാനമായ അധികാരിയിൽ നിന്നോ ലഭിക്കുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന വനാവകാശ സർട്ടിഫിക്കറ്റ്, ഒരു യോഗ്യതയുള്ള അധികാരി നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ്, NRC രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന കുടുംബ രജിസ്റ്റർ, ഒരു സർക്കാർ ഓഫീസിൽ നിന്ന് നൽകുന്ന ഭൂമി അഥവാ വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്, 1987-ന് മുമ്പുള്ള പൊതുമേഖല അല്ലെങ്കിൽ സർക്കാർ തിരിച്ചറിയൽ രേഖകൾ. ഈ ലിസ്റ്റിൽ ആധാർ, പാൻ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നീ രേഖകൾ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും സുപ്രീം കോടതി ആധാറിനെ അംഗീകൃത രേഖയായി പരിഗണിക്കണമെന്ന നിർദ്ദേശവും ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വ്യക്തികൾക്ക് അത് കൃത്യമായി അറിയുന്നതിനും അതിന് ആക്ഷേപമുണ്ടെങ്കിൽ അത് സമർപ്പിക്കുന്നതിനും ആവശ്യമായ വ്യക്തമായ വെളിപ്പെടുത്തലുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ നടത്തണമെന്നും കോടതി ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശിച്ചു. ഇതുവരെ ഒഴിവാക്കപ്പെട്ടവരുടെ രേഖകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിട്ടുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ കോടതിയെ അറിയിച്ചുവെങ്കിലും അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ആക്സസബിൾ ആവുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്നും അത് ഇലക്ഷൻ പ്രക്രിയയുടെ വിശ്വാസ്യതയും ഇലക്ഷൻ കമ്മീഷനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുമെന്നും സുതാര്യത ഉറപ്പാക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഈ രണ്ട് സുപ്രധാന വിധികൾ സുപ്രീം കോടതിയിൽ നിന്ന് സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്ന് ഉണ്ടായത് ജനാധിപത്യ വിശ്വാസികൾക്കുള്ള മധുരമായ ഉപഹാരമായി മാറി. വന്ദേ മാതരം.